പാലക്കാട് റവന്യൂജില്ലാ സ്‌കൂൾ ശാസ്ത്രമേളയ്ക്ക് പട്ടാമ്പിയിൽ ഒരുക്കം തുടങ്ങി. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മേള നടത്തുന്നത്. ഇതിന്റെ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപവൽക്കരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ രാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർ സി സംഗീത അധ്യക്ഷയായി. ഒറ്റപ്പാലം ഡിഇഒ സിജു തോമസ്, പട്ടാമ്പി എഇഒ കെ ടി സുമതി എന്നിവർ വിശദീകരണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ആനന്ദവല്ലി, കൌൺസിലർ എ സുരേഷ്, പ്രിൻസിപ്പൽ വിജയൻ, പ്രധാനാധ്യാപിക ഗീത ഗോപാലകൃഷ്ണൻ, അമീർ അലി, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു.
കൂടിയിട്ടാണ് നടക്കുള്ളൂ. അപ്പൊ അത് ഏതാ ഡേറ്റ് എന്നുള്ളതൊക്കെ പ്രിൻസിപ്പളും അതേപോലെ അതെ, റിവ്യൂ ഡേറ്റ് മാഷേ, പ്രസാദ് മാഷേ, റിവ്യൂ ഡേറ്റ് തീരുമാനിച്ചു പോയാലാണ്, സമയവും സ്ഥലവും തീരുമാനിച്ചു പോയാൽ അന്ന് നമുക്ക് കൂടാം.
ഇന്ന് തീരുമാനിച്ചു പോവല്ലേ?
അപ്പൊ അതിന്റെ പ്രസന്റ് അവസ്ഥ എന്താണെന്ന് നമുക്കന്ന് മനസ്സിലാവും. എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ അന്നൊന്ന് മനസ്സിലാവും. അല്ലാണ്ട് അല്ലാണ്ട് ഡേറ്റ് കൂടാതെ.
അടുത്ത തിങ്കള്, അടുത്ത ആഴ്ചയിലേക്കാണെങ്കിൽ തിങ്കൾ മസ്റ്റ്. കാരണം ഈ ആഴ്ചയിൽ എല്ലായിടത്തും മേളകളാണ്, സ്പോർട്സ് യൂത്ത് ഫെസ്റ്റിവലൊക്കെ ഉണ്ട്.
വരുന്ന ഡേറ്റ് നെക്സ്റ്റ് മൺഡേ.
അടുത്ത തിങ്കൾ എന്ന് പറഞ്ഞാൽ
ഇനി വരാൻ പോ- വരുന്ന തിങ്കളാഴ്ച നമ്മൾ ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണിക്ക് ഇവിടെ കൂടാന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. വരുന്ന തിങ്കളാഴ്ച രണ്ടര മണി, പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി ഹൈസ്കൂളിൽ കൂടെ, ഹയർ സെക്കൻഡറി അല്ല, പട്ടാമ്പി ഹൈസ്കൂളിൽ ലൈബ്രറി ഹാൾ ഉണ്ട്. അവിടെ തന്നെ നമ്മൾ വരുന്ന ആ വരുന്ന ഓഫീസിന്റെ മുകളിൽ. അപ്പൊ പട്ടാമ്പി ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണി.
രണ്ടര. അപ്പൊ എല്ലാ
അടുത്ത തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണിക്ക് എല്ലാ കമ്മിറ്റികളും, സബ് കമ്മിറ്റി കൺവീനർമാര്, ചെയർമാൻമാര്, ബാക്കിയുള്ള സംഘടനാ പ്രതിനിധികളെല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട് മീറ്റിംഗ് കൂടാം. ഈ ചടങ്ങിന്, ഈ ഒരു യോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാന്യയായ പട്ടാമ്പി high school principal, higher secondary principal പ്രിയപ്പെട്ട ഗീത ടീച്ചർ ക്ഷണിക്കുന്നു.
നമുക്കറിയാം, മാനവരാശിയുടെ ഇന്നത്തെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങൾക്കും പിന്നിൽ ശാസ്ത്രത്തിന്റെ വളർച്ചയാണ്. ആ ശാസ്ത്രം ഇനിയും വളരണമെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുമക്കൾ ശാസ്ത്രജ്ഞരായി വളർന്നു വരേണ്ടതുണ്ട്. അതിനുള്ള ഒരു അവസരമാണ് നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നത്. നമുക്ക് ഭാവിയിലെ ശാസ്ത്രജ്ഞന്മാർ ഉരുത്തിരിഞ്ഞു വരാനുള്ള ഈ അവസരം വളരെ വിജയപ്രദമായി നല്ലൊരു ഉത്സവം തന്നെയായി കൊണ്ട് ന- അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് നമ്മളിപ്പോൾ കുറിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു തുടർ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകാനും ഉന്നത വിജയത്തിലെത്താനും ആശംസിക്കുകയും ഒപ്പം എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.